ഇടതുപക്ഷത്തിന്റെ ചുവന്ന മണ്ണാണ് ആലപ്പുഴ. പുന്നപ്ര വയലാർ സമരത്തിന്റെ രണസ്മരണകൾ ഇരമ്പുന്ന ആലപ്പുഴ. വി എസ് അച്യുതാനന്ദനെ പോലെയുള്ള നേതാക്കളെ കേരളത്തിന് സംഭാവന ചെയ്ത ആലപ്പുഴ. ആലപ്പുഴയിലെ ചുവന്ന മണ്ണ് കഴിഞ്ഞ തവണ സി പി എം തൂത്തുവാരി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ എട്ടെണ്ണവും എൽ ഡി എഫ് നേടി. രമേശ് ചെന്നിത്തല വിജയിച്ച ഹരിപ്പാട് മാത്രമാണ് യു ഡി എഫിന് നിലനിർത്താൻ ആയത്. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ എന്ത് സംഭവിക്കും എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷൻ പരിശോധിക്കുമ്പോൾ ആലപ്പുഴ ജില്ലയിൽ ബി ജെ പിയുടെ വളർച്ച കൂടി ശ്രദ്ധിക്കണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം കോട്ട കോട്ടകളെ ഇടിച്ചു നിരത്തി ബി ജെ പി സ്ഥാനാർത്ഥിയായ ശോഭ സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ ഇവിടത്തെ തോൽവിയും ജയവും തീരുമാനിക്കും. ബി ജെ പി വളരെ പ്രതീക്ഷ അർപ്പിക്കുന്ന ജില്ല കൂടിയാണ് ആലപ്പുഴ. നമുക്ക് ചേർത്തലയിൽ നിന്ന് തുടങ്ങാം. ലാളിത്യമാർന്ന ജീവിതശൈലി കൊണ്ടും ചുറുചുറുക്കുള്ള പ്രവർത്തന ശൈലി കൊണ്ടും പി പ്രസാദ്, മന്ത്രി പി പ്രസാദ് മത്സരി നിറഞ്ഞു നിൽക്കുന്ന ചേർത്തല. കഴിഞ്ഞ തവണ പി പ്രസാദ് ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ചേർത്തലയിൽ ഇത്തവണയും പി പ്രസാദ് തന്നെയാണ് സി പി ഐയുടെ സ്ഥാനാർത്ഥി. പ്രസാദ് മണ്ഡലം നിലനിർത്തും എന്നതിൽ ഒരു സംശയവും വേണ്ട. ഇനി ഹരിപ്പാട്. രമേശ് ചെന്നിത്തലയിലൂടെ യു ഡി എഫ് നിലനിർത്തിയ ഹരിപ്പാട്. കഴിഞ്ഞ തവണ സി പി ഐയിലെ അഡ്വക്കേറ്റ് ആർ സജിലാലിനെ പതിമൂന്നായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വോട്ടുകൾക്കാണ് രമേശ് ചെന്നിത്തല പരാജയപ്പെടുത്തിയത്. ആ മണ്ഡലം ഇത്തവണയും രമേശിനോടൊപ്പം നിൽക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലും രമേശിനോടൊപ്പം നിൽക്കും. ഇനി മാവേലിക്കര. സി പി എമ്മിന്റെ ചുവന്ന കോട്ടയായ മാവേലിക്കരയിൽ യു ഡി എഫ് പേരിന് മാത്രമാണ് മത്സരം നടത്തുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം എസ് അനിൽകുമാർ നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. യു ഡി എഫിന് പ്രതീക്ഷയില്ലാത്ത മണ്ണാണ് മാവേലിക്കര, പ്രതീക്ഷയില്ലാത്ത കരയാണ് മാവേലിക്കര. ഇനി കുട്ടനാട്. കുട്ടനാട് എൻ സി പിക്കാണ് സി പി എം നൽകിയിരിക്കുന്നത്. തോമസ് കെ തോമസ് അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടിനാണ് കഴിഞ്ഞ തവണ ജയിച്ചത്. തോമസ് കെ തോമസിനെ ഇത്തവണ നിർത്തില്ല എൽ ഡി എഫ്. ഒരുപാട് ആരോപണങ്ങൾക്ക് വിധേയനായി അദ്ദേഹം. അതുകൊണ്ട് തന്നെ എൻ സി പിയുടെ മറ്റ് നേതാക്കൾക്ക് സീറ്റ് നൽകാനുള്ള സാധ്യതയും കുറവാണ്. സി പി എം തന്നെ സീറ്റ് ഏറ്റെടുക്കും. എന്തായാലും നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ കുട്ടനാട് പിടിച്ചെടുക്കാൻ യു ഡി എഫിന് കഴിയും. ഇനി ആലപ്പുഴ.
ചിത്തരഞ്ജൻ കഴിഞ്ഞ തവണ പതിനൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടിന് ഡോക്ടർ കെ എസ് മനോജിനെ പരാജയപ്പെടുത്തിയ ആലപ്പുഴ. ചിത്തരഞ്ജൻ തന്നെയാണ് ഇത്തവണയും സ്ഥാനാർത്ഥി എന്നാണ് സൂചന. ആലപ്പുഴ എൽ ഡി എഫിനോടൊപ്പം നിൽക്കും. കായംകുളം ടൈറ്റ് മത്സരത്തിനൊടുവിൽ യു പ്രതിഭ അരിതാ ബാബുവിനെ, കോൺഗ്രസിലെ അരിതാ ബാബുവിനെ പരാജയപ്പെടുത്തിയ കായംകുളം ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടിനാണ് യു പ്രതിഭ അരിതാ ബാബുവിനെ പരാജയപ്പെടുത്തിയത്. യു പ്രതിഭ ഇത്തവണ മത്സരിക്കുന്നില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യു പ്രതിഭയ്ക്ക് പകരം സി എസ് സുജാത കായംകുളത്ത് എത്തും. ബി ജെ പിക്ക് ശക്തമായ സ്വാധീനമുള്ള ജില്ല നിയോജക മണ്ഡലമാണ് കായംകുളം. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ പോലെ ശക്തയായ ബി ജെ പി സ്ഥാനാർത്ഥി വന്നാൽ അവിടെ ഒരു ത്രികോണ പോരാട്ടം നടക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബി ജെ പി പിടിക്കുന്ന വോട്ട് നിർണായകമായി മാറും. എന്നാലും കായംകുളം എൽ ഡി എഫിനോട് നിൽക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇനി അമ്പലപ്പുഴ. സി പി എമ്മിന്റെ വിഭാഗീയത ഏറെ ചർച്ചയായ മണ്ണാണ് അമ്പലപ്പുഴ. കഴിഞ്ഞ തവണ എച്ച് സലാമാണ് സി പി എമ്മിന് വേണ്ടി വിജയിച്ചത്. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം കോൺഗ്രസിലെ എം ലിജുവിനെ, അഡ്വക്കേറ്റ് എം ലിജുവിനെ പരാജയപ്പെടുത്തി. അമ്പലപ്പുഴയിൽ എച്ച് സലാം തന്നെയാണ് ഇനിയും സ്ഥാനാർത്ഥി ആകുന്നത്. എച്ച് സലാമും മുൻ മന്ത്രി മുൻ മന്ത്രിയും സി പി എം നേതാവുമായ ജി സുധാകരനും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഇവിടെ ചർച്ചയാകും. എങ്കിലും അമ്പലപ്പുഴ സി പി എമ്മിനെ കൈവിടില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇനി ചെങ്ങന്നൂരാണ്. മന്ത്രി സജി ചെറിയാന്റെ ചെങ്ങന്നൂർ സജി ചെറിയാൻ തന്നെയാണ് വീണ്ടും സ്ഥാനാർത്ഥിയാകുന്നത്. മുപ്പത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വോട്ടിനാണ് കഴിഞ്ഞ തവണ അദ്ദേഹം ജയിച്ചു കയറിയത്. ഇത്തവണയും അദ്ദേഹം സ്ഥാനാർത്ഥിയായാൽ വിജയം ഉറപ്പാണ്. ഇനി ഉള്ള അവസാന മണ്ഡലം അരൂരാണ്. ഒരു കാലത്ത് കെ ആർ ഗൗരിയമ്മയുടെ മണ്ഡലമായിരുന്നു അരൂർ. അവിടെ ഇപ്പോൾ എം എൽ എ ദലീമയാണ്. ഏഴായിരത്തി പതിമൂന്ന് വോട്ടിനാണ് പിന്നണി ഗായികയായ ദലീമ ഷാനിമോൾ ഉസ്മാനെ പരാജയപ്പെടുത്തിയത്. ഷാനിമോൾ ഉസ്മാൻ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ സജീവമായി അരൂരിലുണ്ട്. മണ്ഡലത്തിൽ ഷാനിമോൾ ഉസ്മാൻ സജീവവുമാണ്. ഷാനിമാ ഷാനിമോൾ ഉസ്മാനോട് ഒരു സഹതാപ തരംഗം അരൂരുകാർക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ദലീമയും ഷാനിമോൾ ഉസ്മാനും വീണ്ടും ഏറ്റുമുട്ടിയാൽ യു ഡി എഫിന് ആ മണ്ഡലം സ്വന്തമാക്കാൻ കഴിയും എന്നാണ് അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ട് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ യു ഡി എഫ് മൂന്ന് സീറ്റ് നേടും, എൽ ഡി എഫ് ആറ് സീറ്റ് നേടും. ഒമ്പത് നിയോജക മണ്ഡലങ്ങളിൽ മൂന്നെണ്ണം യു ഡി എഫ് സ്വന്തമാക്കും. അത് രമേശ് ചെന്നിത്തലയുടെ ഹരിപ്പാട്, കുട്ടനാട്, പിന്നീട് അരൂര്. ഈ മൂന്ന് മണ്ഡലങ്ങളാണ് യു ഡി എഫിന് ലഭിക്കാൻ സാധ്യതയുള്ളത്. അരൂര് ടൈറ്റ് ഫൈറ്റ് തന്നെ നടക്കും. കുട്ടനാടും ടൈറ്റ് ഫൈറ്റ് തന്നെ നടക്കും. ബാക്കിയുള്ള മണ്ഡലങ്ങൾ എൽ ഡി എഫ് സ്വന്തമാക്കും. എൽ ഡി എഫ് സ്വന്തമാക്കുന്ന മണ്ഡലങ്ങൾ ചേർത്തല, മാവേലിക്കര, ആലപ്പുഴ, കായംകുളം, അമ്പലപ്പുഴ, ചെങ്ങന്നൂർ തുടങ്ങിയ മണ്ഡലങ്ങൾ. ചേർത്തല, മാവേലിക്കര, ആലപ്പുഴ, കായംകുളം, അമ്പലപ്പുഴ, ചെങ്ങന്നൂർ എന്നീ ആറ് മണ്ഡലങ്ങൾ എൽ ഡി എഫ് സ്വന്തമാക്കും. മൂന്ന് മണ്ഡലങ്ങൾ യു ഡി എഫ് സ്വന്തമാക്കും. ഇതാണ് ആലപ്പുഴയിലെ ലേറ്റസ്റ്റ് സർവേയിൽ തെളിയുന്നത്. ഇനി ഇലക്ഷന് മാസങ്ങളുണ്ട്, മാസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തൊക്കെ മറിമായങ്ങൾ, എന്തൊക്കെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കേരളത്തിൽ സംഭവിക്കുമെന്ന് അറിയില്ല. രാങ്കൂട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവും ശബരിമലയിലെ സ്വർണ്ണ സ്വർണ്ണപ്പാളി കവർച്ചയും ഒക്കെ അടുത്ത തെരഞ്ഞെടുപ്പിൽ സംസാര വിഷയമായി മാറും. ഭരണവിരുദ്ധ വികാരം ഇപ്പോൾ കേരളത്തിൽ ഇല്ലെങ്കിലും ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയൊക്കെ സജീവമായി നിലനിർത്താൻ യു ഡി എഫിന് കഴിഞ്ഞാൽ അത് അതിൻ്റെ കോളിളക്കങ്ങളോ അതിൻ്റെ അലയൊലികളോ ഉണ്ടായാൽ പല പല ഫലം മാറി വരാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അത് യു ഡി എഫിന് വലിയൊരു ഡാമേജാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അവസാന ഘട്ടത്തിൽ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തെ കൈയൊഴിഞ്ഞുവെങ്കിലും അതിൻ്റെ അലയൊലികൾ നിലയ്ക്കുന്നില്ല. അയാളിപ്പോഴും ഒളിവിലാണ്. അതുകൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ, രാഷ്ട്രീയ കോളിളക്കങ്ങൾ അവസാന ലാപ്പിൽ ഉണ്ടാകുമെന്നറിയില്ല. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സർവേ അനുസരിച്ചാണെങ്കിൽ ഒമ്പതിൽ ആറെണ്ണം എൽ ഡി എഫ് നേടും, മൂന്നെണ്ണം യു ഡി എഫ് നേടും. അതാണ് അതാണ് ഏറ്റവും ലേറ്റസ്റ്റായി ലഭിക്കുന്ന സർവേ. ആലപ്പുഴയിലെ സി പി എം വിഭാഗീയത ഏറെക്കുറെ ഇപ്പോൾ ശമിച്ച മട്ടാണ്. പിണങ്ങി നിന്ന ജി സുധാകരൻ ഇണങ്ങി തുടങ്ങിയിരിക്കുന്നു ഇപ്പോൾ. അല്ലെങ്കിലും ജി സുധാകരൻ ഉയർത്തുന്ന വിഭാഗീയതയ്ക്ക് ആലപ്പുഴയിൽ വലിയ സ്വാധീനവുമില്ല. കാരണം ജി സുധാകരനെ കടന്ന് പുതിയ തലമുറക്കാർ പാർട്ടിയെ പുതിയ തലമുറക്കാർ പാർട്ടിയെ കീഴടക്കിയിരിക്കുന്നു. എന്നാലും ആലപ്പുഴയിൽ ജി സുധാകരന്റെ ഒരു സ്വാധീനം അമ്പലപ്പുഴ മണ്ഡലത്തിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും അമ്പലപ്പുഴയിൽ എച്ച് സലാം വീണ്ടും മത്സരിച്ചാൽ അദ്ദേഹത്തിന് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കാനാകും. അങ്ങനെ ആലപ്പുഴ ജില്ലയിലെ വളരെ പ്രയാസമേറിയ ഒരു ലേറ്റസ്റ്റ് സർവേ പൊളിറ്റിക്സ് കേരള പ്രേക്ഷകർക്ക് സമർപ്പിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും യോജിപ്പുകളും വിയോജിപ്പുകളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.